പി വി അൻവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ മത്സരിക്കുമെന്ന സൂചനയോടെ അൻവറിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ ബേപ്പൂരിൽ പ്രത്യക്ഷപ്പെട്ടു. പിണറായിസത്തെയും മരുമോനിസത്തെയും ഇല്ലാതാക്കാൻ തനിക്ക് ബേപ്പൂരിൽ മത്സരിക്കണമെന്ന താൽപര്യം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അൻവർ പ്രഖ്യാപിച്ചിരുന്നു. ബേപ്പൂർ അന്താരാഷ്ട്ര ജലമേളയോടനുബന്ധിച്ച് എം എൽ എയും പൊതുമരാമത്ത് ടൂറിസം മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസ് ഞായറാഴ്ച ബേപ്പൂരിൽ തങ്ങിയിരുന്നു. ആ സമയത്താണ് ബോർഡുകൾ സ്ഥാപിച്ചത്. അതേസമയം യു ഡി എഫുമായി അനൌദ്യോഗിക ചർച്ചകൾ നടന്നതായും ബേപ്പൂർ സീറ്റ് പി വി അൻവറിന് അനുവദിക്കുമെന്നും സൂചനയുണ്ട്. അതേസമയം ബ്രാഞ്ച് വരെയുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ് വിലയിരുത്തൽ ഡിസംബർ മുപ്പത്തിയൊന്നിനകം തീർത്ത് ജനുവരി ഒന്ന് മുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ നിൽക്കുകയാണ് സി പി എം. ഇതിന്റെ അടിസ്ഥാനത്തിൽ മിക്ക ജില്ലകളിലും ജില്ലാ കമ്മിറ്റി, ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഘടക യോഗങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നിശിതമായി ചർച്ച നടത്തി നേട്ടവും കോട്ടവും വിലയിരുത്തണമെന്നാണ് നിർദ്ദേശം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
കോട്ടത്തിന് കാരണമായ വ്യക്തികളോ സംഭവങ്ങളോ ഉണ്ടെന്ന് കണ്ടെത്തിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ഒഴിവാക്കണം. അതിനാൽ യോഗങ്ങളിൽ നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനമുയരുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയങ്ങളിൽ ജാതി സമവാക്യവും പണാധിപത്യവും തിരിച്ചടിച്ചെന്ന വിമർശനമാണ് പലയിടങ്ങളിലും. പ്രവർത്തകരുടെ വികാരം കണക്കിലെടുക്കാതെ നേതൃത്വം ഏകപക്ഷീയമായി സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായതെന്നാണ് ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലെ വിലയിരുത്തൽ. യോഗ തീരുമാനങ്ങൾ സംസ്ഥാന കമ്മിറ്റിക്ക് അയക്കും. മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ സിറ്റിംഗ് മണ്ഡലമാണ് ബേപ്പൂർ. ഈ മണ്ഡലമായ ബേപ്പൂരിൽ കെ ടി ജലീലിന്റെ തവനൂർ, ലിന്റോ ജോസഫിന്റെ തിരുവമ്പാടി തുടങ്ങിയവയാണ് പി വി അൻവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങളുള്ള മണ്ഡലങ്ങൾ. ഇവയിൽ എവിടെയെങ്കിലുമായിരിക്കും പി വി അൻവർ മത്സരിക്കുക എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ചർച്ചകൾ. അതേസമയം പി വി അൻവറിന് സ്വാഗതം മോദിക്കൊണ്ടുള്ള ബേപ്പൂരിലെ ബോർഡുകൾ അത് തന്റെ അറിവോടെയല്ലെന്നും മത്സരിക്കാനായി പല മണ്ഡലങ്ങളിൽ നിന്നും ക്ഷണമുണ്ടെന്നും അൻവർ പ്രതികരിച്ചു. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ട് കണക്ക് നോക്കിയാൽ ബേപ്പൂർ മണ്ഡലത്തിൽ എൽ ഡി എഫിന് യു ഡി എഫിനേക്കാൾ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടിന്റെ മുൻതൂക്കം മാത്രമാണുള്ളത്. നേരത്തെ ഇടത് സഹയാത്രികനായിരുന്ന പി വി അൻവർ ഇറങ്ങിയാൽ ഇടത് വോട്ടുകളും ആകർഷിക്കാൻ കഴിയുമെന്നാണ് അൻവറിനായി ശബ്ദമുയർത്തുന്നവരുടെ വാദം.